സാധാരണഗതിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമ്പോൾ ബംഗളൂരു താരങ്ങൾക്കിടയിൽ കാണുന്ന ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് പൊതുവെ ബ്ലാസ്റ്റേഴ്സും ബംഗളൂരുവും തമ്മിലുള്ള മത്സരങ്ങൾ നടക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വിമർശനങ്ങൾ. എന്ത് വില കൊടുത്തും വിജയിക്കണം എന്നുള്ള മനോഭാവം ബംഗളൂരു താരങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുമ്പം ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെയാണ് കളിക്കുന്നത്. ആരാധകരുടെ ആത്മാഭിമാനത്തിന്റെ ഭാരത്തിനെ കുറിച്ച് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് വലിയ ബോധമില്ല എന്നുള്ള തരത്തിലൊക്കെ വിമർശനങ്ങൾ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്കെതിരെ ഉയരുന്നത് പതിവാണ്. പക്ഷേ ഇത്തവണ അത്തരത്തിലുള്ള ആക്ഷേപശരങ്ങൾക്കൊന്നും ചെവി കൊടുക്കാൻ നിൽക്കുന്നില്ല. ബംഗളൂരുവിനെതിരെ യഥാർത്ഥ കളി എന്താണെന്ന് കാണിച്ചു തരും എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ കുറച്ച് സമയം മുമ്പ് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്. അതിന്റെ ഒറിജിനൽ ഓഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ബംഗളൂരുവിന്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ബ്ലാസ്റ്റേഴ്സിന്റെ ഇത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാം. ആശാൻ പറയുന്നത് എങ്ങനെയാണ്? We are facing a team that is number 1 in the table, so it is completely different game from last match, but similarity is that we have to win this match as well. സംഗതി എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മത്സരം വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെ ആയിരിക്കും. കാരണം നമ്മൾ നേരിടാൻ പോകുന്നത് പോയിന്റ് പട്ടികയുടെ തലപ്പത്തിരിക്കുന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു ടീമിനെയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള മത്സരങ്ങളിൽ നിന്നും വളരെ വ്യത്യാസത്തിലുള്ള ഗ്രാവിറ്റിയിലുള്ള മത്സരമായിരിക്കും നാളെ കാണാൻ പോകുന്നത്. പക്ഷേ ഈ മത്സരങ്ങൾക്കിടയിലും നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു കാണിക്കേണ്ട സംഗതി അല്ലെങ്കിൽ എടുത്തു പറയേണ്ട സിമിലാരിറ്റി എന്താണെന്ന് വെച്ചാൽ ബംഗളൂരു വളരെ കരുത്തരായിട്ടുള്ള എതിരാളികളാണെങ്കിൽ പോലും കഴിഞ്ഞ മത്സരത്തിൽ വിജയം ലക്ഷ്യമിട്ടുകൊണ്ട് ഇറങ്ങിയതുപോലെ തന്നെ ഈ മത്സരത്തിലും നമ്മൾ വിജയം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഇറങ്ങുന്നതെന്ന് പുള്ളി പറയുന്നുണ്ട്. അതിനോടൊപ്പം കൂട്ടിച്ചേർക്കുകയാണ്, we want to play kind of football that is energetic and also fans can feel that. That's our aim for every single home match. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കളിക്കാൻ ആഗ്രഹിക്കുന്നത് വളരെ ഉത്സാഹഭരിതമായിട്ടുള്ള, വളരെ എനർജറ്റിക് ആയിട്ടുള്ള, ആരാധകർക്ക് ഞങ്ങൾ അവർക്ക് വേണ്ടിയാണ് കളിക്കുന്നത് എന്ന് അനുഭവപ്പെടുന്ന തരത്തിലുള്ള, ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു എനർജറ്റിക് ഫുട്ബോൾ കളിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ മത്സരം മാത്രമല്ല, ഞങ്ങളുടെ ഓരോ മത്സരവും ആരാധകർക്ക് ഞങ്ങൾ അവർക്ക് വേണ്ടിയാണ് കളിക്കുന്നത് എന്ന് അനുഭവപ്പെടുന്ന തരത്തിലുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും ഞങ്ങൾ കാഴ്ചവെക്കാൻ പോകുന്നത്. നാളെ മാത്രമല്ല, എല്ലാ ഹോം മത്സരങ്ങളിലും ഞങ്ങൾ ആരാധകർക്ക് വേണ്ടിയാണ് പൊരുതുന്നത് എന്നുള്ള ഫീലിങ്സ് അവർക്കിടയിൽ ഉണ്ടാക്കും എന്ന് നമ്മുടെ സ്റ്റെഹറ ആശാൻ പറഞ്ഞിരുന്നു. ഇത് തള്ളിയതല്ല, ഒറിജിനൽ ഓഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം, ഇത് കഴിയട്ടെ. മംഗളൂരുവിന്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.